3:30 കഴിഞ്ഞതോടെ മഹാരാഷ്ട്രയിൽ നിന്നും ഗുജറാത്തിലേക്ക് കടന്നു.
വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. എന്റെ മനക്കിലേക്ക് സ്വാഗതം.
ഗുജറാത്തിലേക്ക് കടന്നതും മാലിന്യ കൂമ്പാരങ്ങളും മാലിന്യത്തിൽ നിന്നും ഭക്ഷണം തേടുന്ന പന്നികളുമാണ് ഞങ്ങളെ സ്വാഗതം ചെയ്തത്. ഗുജറാത്തിലേക്ക് കടന്നതും മാലിന്യ കൂമ്പാരങ്ങളും മാലിന്യത്തിൽ നിന്നും ഭക്ഷണം തേടുന്ന പന്നികളുമാണ് ഞങ്ങളെ സ്വാഗതം ചെയ്തത്.
ഗുജറാത്തിലെത്തി.
റോഡുകൾ മാത്രമേ ആധുനികമായുള്ളൂ. കാണുന്ന കാഴ്ചകളെല്ലാം തനി നാടൻ കാഴ്ചകൾ തന്നെ.
I fear it's the beginning of something.
Highway വിട്ടുകഴിഞ്ഞാൽ റോഡുകളുടെ അവസ്ഥയെല്ലാം ഇങ്ങനെയാണ്. മിക്കയിടങ്ങളിലും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. പൊടിശല്യമാകട്ടെ അതിരൂക്ഷവുമാണ്.
പഞ്ചായത്ത് മുഴുവൻ മൺറോഡുകളല്ലേ? ഇപ്പൊ ജലിക്കുന്ന പീക്കിറി കൊച്ചിന് പോലും വലിയ വരും.
ചരക്ക് ഗതാഗതത്തിന് ഉപയോഗിക്കുന്ന ഒട്ടക വണ്ടിയാണ് ഈ പോകുന്നത്.
ഞാനോ? പോടാ.
ഞാൻ ചോദിക്കട്ടെ, ദുബായിൽ പോയി കഴിഞ്ഞാൽ, UAE പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒട്ടകത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? ഒട്ടകത്തിന്റെ നല്ല ഇറച്ചിയാ. പക്ഷെ എന്താ അവിടെ ഒട്ടകത്തെ നിരോധിച്ചിരിക്കുന്നത്? പല സ്ഥലങ്ങളിലും.
ഹൈവേ യാത്രയിൽ കണ്ടതാണ് ഒട്ടക വണ്ടികളാണ് ഈ പോകുന്നത്. ആടുകളെയും ഒട്ടകവണ്ടിയിൽ കയറ്റിയാണ് യാത്ര. മുമ്പിൽ പോകുന്ന ഒട്ടകവണ്ടിയിൽ കട്ടിലിട്ട് അതിനു മുകളിൽ ആരോ കിടപ്പുമുണ്ട്.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
ഇത്തരം ഒട്ടകവണ്ടികൾ ഇവിടെ ധാരാളമുണ്ടെന്ന് തോന്നുന്നു.
അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു. Come on, come on, come with me, come on, get up.
Royal Enfield diesel Bullet modify ചെയ്തെടുത്തതാണ് ഈ കാണുന്നത്. ഇവിടുത്തെ സാധാരണക്കാരുടെ പ്രധാന യാത്രാമാർഗം ഇത്തരം ബുള്ളറ്റുകളാണെന്ന് തോന്നുന്നു.
Again come.
ഇതെന്താ പുരാവസ്തു?
Yeah, old is gold. ധാരാളം പ്രത്യേകതകളുള്ള വണ്ടിയാണിത്.
ഇവിടുത്തെ ജനങ്ങളുടെ യാത്രാമാർഗങ്ങൾ പലതാണ്. വാഹനം ഏതെന്നോ വാഹനം എന്തിനുപയോഗിക്കുന്നെന്നോ നോക്കാതെ കിട്ടുന്ന വാഹനത്തിൽ യാത്ര ചെയ്യുക എന്ന രീതിയാണ് ഇവിടെയുള്ളവർ പിന്തുടരുന്നതെന്ന് തോന്നുന്നു. ഇവിടെ ഇതാ ഒരു ലോറിയിലാണ് ഇത്രയും അധികം ആൾക്കാർ യാത്ര ചെയ്യുന്നത്. ഇടയ്ക്ക് നിർത്തിയ ആളെ കയറ്റുന്നും ഇറക്കുന്നുമുണ്ട്. സ്ത്രീകളെന്നോ കുട്ടികളെന്നോ പുരുഷന്മാരെന്നോ ഭേദമില്ലാതെയാണ് ലോറിയിലുള്ള യാത്ര.
എന്തൊരു തള്ളലാണ്! എന്തിനാണ് ഈ ബഹളം? ഉള്ളിടത്തൊക്കെ ഒതുങ്ങിയിരുന്നോളി.
ഗുജറാത്തിന്റെ ഉൾപ്രദേശങ്ങളിലേക്കുള്ള സാധാരണ ജനങ്ങളുടെ യാത്രാ മാർഗമാണ് ഈ കാണുന്നത്. പെട്ടിയോട്ടോയിൽ ആൾക്കാരെ കുത്തിനിറച്ചാണ് കൊണ്ടുപോകുന്നത്.
ഇതും കൂടെ തകർത്ത് തനിയാ, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും അടിച്ചു കെട്ടി നോക്ക്.
പെട്ടിയോട്ടോയുടെ ക്യാബിന് മുകളിൽ വരെ ആൾക്കാരെ നിറച്ചിരിക്കുന്നു. ക്യാബിന് മുകളിലിരിക്കുന്ന കുട്ടികളുടെ സുരക്ഷ എത്രത്തോളം ഉണ്ടെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
ചാക്ക് കയറ്റുമോ? ചാക്കൊക്കെ കയറ്റുന്ന പുറകിൽ സ്ഥലമുണ്ട്, അങ്ങോട്ടൊന്ന് കയറിക്കോ. ആ ചേച്ചിയുടെ മടിയിലോട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിയാ.
നമ്മുടെ നാട്ടിൽ ബസ്സിൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നത് പോലെയാണ് ഇവിടെ ഷെയർ ഓട്ടോയിൽ പൈസ നൽകി യാത്ര ചെയ്യുന്നത്.
കോണ്ടസാ ക്ലാസിക്കിലൊരു ലക്ഷറി ജേർണി. എറണാകുളം ബസ് ഫെയർ തന്നാ മതി.
പൊതുഗതാഗത സംവിധാനത്തിന്റെ പരാജയമെന്നല്ലാതെ ഇതിനെന്തു പറയാനാണ്?
കുത്തും ആലോചിക്കണം. ആ വോട്ടേ കുത്തും ആലോചിക്കണം.
आज का दिन कैसा लग रहा है? अच्छे दिन।
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
കവലയിൽ എവിടെ നോക്കിയാലും മാലിന്യങ്ങളാണ്. വഴിയരികിലെല്ലാം മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നു. മലിനജലം കെട്ടിക്കിടക്കുന്ന റോഡുകൾ.
ഇത് കൂടുതൽ ഇനി എന്താ വേണ്ടേ?
മാലിന്യങ്ങൾക്കിടയിലിരുന്ന് ഭക്ഷണമുണ്ടാക്കുന്നവർ. പഴക്കടകൾ ഇരിക്കുന്നതും മാലിന്യത്തിൽ തന്നെ.
സ്വച്ഛ ഭാരത് പദ്ധതി 90% ലക്ഷ്യം കണ്ടതായി നരേന്ദ്രമോദി അവകാശപ്പെട്ടു.
ഉളുപ്പുണ്ട് കാക്ക പോയി അവിടുന്ന്.
പ്രധാന ഹൈവേ വിട്ട് ഉൾനാടൻ ഗ്രാമ വഴികളിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. ഇടുങ്ങിയ കൊച്ചു കടമുറിയിലെ തയ്യൽ കട, മൊബൈൽ ഫോൺ റിപ്പയറിങ്ങിന് വേണ്ടിയുള്ള കൊച്ചുകട, മാലിന്യങ്ങളിൽ കിടന്ന് വിശ്രമിക്കുന്ന പശുക്കൾ.
ഇന്ത്യയെ അടുത്ത 125 വർഷത്തിൽ ഒരു വികസിത രാജ്യമാക്കി, ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കി ലോകരാജ്യങ്ങളിൽ ഒരു വിശ്വഗുരുവാക്കി മാറ്റാൻ അദ്ദേഹത്തിന് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്.
ഗ്രാമത്തിലെ കൊച്ചു കൊച്ചു കടകൾ, വീടുകൾ. വീടുകളുടെ അവസ്ഥയാണെങ്കിൽ അതിദയനീയമെന്ന് പറയാം. കണ്ടാൽ ഇതും വീടുകളാണോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലാണ് കെട്ടിടങ്ങൾ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്.
വീടല്ല, കൊട്ടാരം പോലെ ഇരിക്കണമെന്നാ ബഡാസാവ് പറഞ്ഞത്.
ചുടുകട്ടകൾ കൊണ്ടാണ് കൂടുതൽ വീടുകൾ നിർമ്മിച്ചിട്ടുള്ളതെങ്കിലും പുറമെ പ്ലാസ്റ്ററിംഗ് ഒന്നും കാണാനില്ല. ഓടുകൾ മേഞ്ഞിരിക്കുന്നത് കണ്ടാൽ ഇപ്പോൾ തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുമെന്ന് തോന്നിപ്പോകും.
अच्छे दिन वाह।
കാത്തിരുന്ന് കാത്തിരുന്ന് കാലവും കടന്നു പോയി.
വഴിയരികിൽ കണ്ടതാണ് ഒരു പശുവാണി ചത്തു കിടക്കുന്നത്. വാഹനമോ മറ്റോ തട്ടിയതാണ്. ചത്ത പശുവിനെ മറവ് ചെയ്യാൻ പോലും ആരുമില്ലെന്ന് തോന്നുന്നു. പശുവാകെ ഉണങ്ങിത്തുടങ്ങിയിട്ടുണ്ട്.
ആത്മാവേ പോ.
മോനെ, എനിക്ക് ഇവരെ പറ്റി കുറച്ച്
അതിനെടുത്ത വെള്ളത്തിൽ
കൊണ്ടുപോടാ,
ആത്മാവേ പോ.
ഒരു പശുവാണി ചത്തു കിടക്കുന്നത്. വാഹനമോ മറ്റോ തട്ടിയതാണ്. ചത്ത പശുവിനെ മറവ് ചെയ്യാൻ പോലും ആരുമില്ലെന്ന് തോന്നുന്നു. പശുവാകെ ഉണങ്ങിത്തുടങ്ങിയിട്ടുണ്ട്.
എൻ്റെ അമ്മയാണ് എനിക്ക് പാല് തന്ന് വളർത്തിയത്. ഞാൻ വളർന്നതിന് ശേഷം എൻ്റെ അമ്മയുടെ കറവ് പറ്റി, എൻ്റെ അമ്മയുടെ ശേഷി പോയി എന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മ എന്താ ചെയ്യേണ്ടത്?
ഇമ്മാതിരി ടീമിനെ എന്റെ കൈ കിട്ടിയ ഞാൻ അടിക്കും, നല്ല ഇടി ഇടിക്കും.
നമ്മൾ എപ്പോഴും പറയാറില്ലേ ഒരു കാര്യം, ഇവന്മാർക്ക് അങ്ങനെ പശു മാതാവും കാള പിതാവും ഒന്നുമല്ല, ഇത് വെറും രാഷ്ട്രീയ ആയുധവും അപരവിദ്വേഷവും തീർക്കാനുള്ള വഴിയാണെന്ന്. അതിനിതാ ഒന്നാം തരം ഒരു തെളിവ് പുറത്തു വന്നിരിക്കുകയാണ്.
അത്രക്കായോ? എന്നാ രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം. എന്റെ കൈ ധരിക്കുന്നു.
പശുവിനെ കശാപ്പ് ചെയ്തതിനും പോലീസിനെതിരെ ഗൂഢാലോചന നടത്തിയതിനും ബജ്രംഗ് ദളിന്റെ മൊറാദാബാദ് ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ 4 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി ഉത്തർപ്രദേശ് പോലീസ്. ഒരു മുസ്ലിമിനെ കള്ളക്കേസിൽ കുടുക്കാനാണ് ഇവർ ശ്രമിച്ചത്.
എങ്ങനെ ഇരിക്കുന്നു?
കേട്ടാ വിശ്വസിക്കാൻ ശരിക്കും ബുദ്ധിമുട്ട് തോന്നും സംഘികളെ. പക്ഷെ നാഴികക്ക് 40 വട്ടം ഗോമാതാവ് ഗോമാതാവ് എന്ന് പറഞ്ഞ് നടന്നിട്ട് നിങ്ങൾ തന്നെ കൊന്നു കളഞ്ഞില്ലേ?
ഗോവധം ചെയ്ത ആളുകളെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഇവർ പോലീസ് സ്റ്റേഷന് സമീപം പ്രതിഷേധിക്കുന്നതിന്റെ വീഡിയോയും പുറത്തുവന്നിട്ടുണ്ട്.
സർ, ഞാൻ ടൈലർ മണി, പൗരമുന്നണിയുടെ കൺവീനറാ. പോലീസിനെ മാറ്റി നിർത്തി CBI കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന കേസിലെ ഹർജിക്കാരനും ഞാനാ.
हमारे कार्यकर्ताओं को ये पता नहीं है क्या कार्रवाई पुलिस ने की, क्या नहीं करी। 4 मामले हमारे पास वीडियोग्राफी मौके मौके की हैं।
CBIയിൽ നിന്ന് നിഷ്പക്ഷമായ അന്വേഷണം ഉണ്ടാകണം. ഞങ്ങൾക്ക് നീതി കിട്ടണം സാർ.
कोई कुछ एक्शन नहीं लिया गया। जो एक वहाँ पर पर्स मिला, उसके फोटो मिला है, तो शायद उसके बदले किसी परिवार वाले को उठाया है।
CBIയിൽ നിന്ന് നിഷ്പക്ഷമായ അന്വേഷണം ഉണ്ടാകണം. ഞങ്ങൾക്ക് നീതി കിട്ടണം സാർ.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. Thank you, thank you.
കേരളത്തിൽ കൗ ഹഗ് ഡേ പരിശീലന പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തത് BJPന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള സുരേന്ദ്രേട്ടനാണ്.
ബഹളുണ്ടാക്കാതെ അനങ്ങാൻ നിക്കടി. നാട്ടുകാർ മുഴുവൻ അറിയിക്കില്ലേ? നിന്നെ റൊക്കിച്ചേട്ടൻ ഒരു സുന്ദരിയാക്കും. നീ ഇവിടെ വന്ന് കയറിയതുകൊണ്ട് ചേട്ടൻ എന്തൊരു ആശ്വാസമായി.
കൗ ഹഗ് ഡേയോടനുബന്ധിച്ചുള്ള പരിശീലന പരിപാടി പങ്കെടുക്കാൻ പോയ വേറൊരു മിത്രം ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതാണ് സംഭവം.
ഗോമാതാവേ,
പതുക്കെ പശുവാട്ടോ.
അയ്യോ ഗോമാതാവേ,
പതുക്കെ പശുവാട്ടോ.
അയ്യോ
നിന്റെ ശാന്തി. നിന്റെ പെണ്ണുമ്പളെ പിടിക്കണം.